വിവാദ സിനിമ the kerala story പ്രദർശിപ്പിച്ച് താമരശ്ശേരി രൂപതയും. താമരശ്ശേരി രൂപതയ്ക്ക് കീഴിലുള്ള ഇടവകകളിലെ കുടുംബ കൂട്ടായ്മകളിലാണ് ചിത്രം പ്രദർശിപ്പിച്ചത്. വിശ്വോത്സവത്തിന്റെ ഭാഗമായി ഇടുക്കി രൂപതയും ചിത്രം പ്രദർശിപ്പിച്ചിരുന്നു. MS Aneesh Kumar വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. അനീഷ്, ഈ ചിത്രം പ്രദർശിപ്പിച്ചതിന്റെ ന്യായീകരണമുണ്ടായിരുന്നു ഇടുക്കി രൂപതയ്ക്ക്. ഒന്ന്, ഈ അവധിക്കാലത്ത് സൺഡേ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ക്യാമ്പ് സംഘടിപ്പിക്കാറുണ്ട്. അതിൽ പ്രണയചതിയായിരുന്നു വിഷയം. അതുമായി ബന്ധപ്പെട്ട ഒരു സിനിമ പ്രദർശിപ്പിക്കുകയും അതിന്റെ നിരൂപണം തയ്യാറാക്കാൻ കുട്ടികളോട് ആവശ്യപ്പെടുകയുമാണ് ചെയ്തത് എന്നതായിരുന്നു ഇടുക്കി രൂപതയുടെ പ്രതികരണം. ഇതിപ്പോൾ ഈ കുടുംബ കൂട്ടായ്മയിൽ ഇങ്ങനെ സിനിമ പ്രദർശിപ്പിക്കുമ്പോൾ താമരശ്ശേരി രൂപത ഇതിന് എന്ത് റീസൺ, എന്ത് കാരണം ആണ് പറയുന്നത്? അങ്ങനെ ഒരു പ്രതികരണം രൂപതയുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ടോ?
രൂപതയുടെ ഔദ്യോഗികമായ പ്രതികരണം ഇനിയും വന്നിട്ടില്ല എങ്കിൽ പോലും സംസ്ഥാനത്തെ കത്തോലിക്ക വിശ്വാസികൾക്കിടയിൽ വ്യാപകമായി ഈ സിനിമയുമായി ബന്ധപ്പെട്ട പ്രചാരണ പരിപാടികൾ ഔദ്യോഗിക തലത്തിൽ തന്നെ നടക്കുന്നു എന്ന സൂചനകൾ തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. കാരണം താമരശ്ശേരി രൂപതയിൽ KCYM നേതൃത്വത്തിലാണ് ഇപ്പോൾ ഈ കൂടുതൽ ആളുകളിലേക്ക് ആ സിനിമ എത്തിക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നത് എന്ന വിവരങ്ങളാണ് ലഭിക്കുന്നത്. ഇടുക്കിയിൽ ഈ സിനിമ പ്രദർശിപ്പിച്ചതിന് പൂർണ്ണമായി പിന്തുണ നൽകിക്കൊണ്ടുള്ള പോസ്റ്റുകളും മറ്റുമൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ എത്തിയിരുന്നു. ഒപ്പം ഈ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ ഇതുമായി ബന്ധപ്പെട്ട ഇടുക്കി രൂപതയ്ക്ക് അഭിനന്ദനം എന്ന രീതിയിൽ ചൂണ്ടിക്കാട്ടുന്ന പോസ്റ്ററുകൾ പ്രചരിപ്പിച്ചിരുന്നു. ഇതിന് പിന്നാലെ ഈ സിനിമയുടെ ലിങ്കുകൾ പരമാവധി കുടുംബ കൂട്ടായ്മകളിൽ, സഭയുമായി ബന്ധപ്പെട്ട കുടുംബ കൂട്ടായ്മകളിലേക്ക് എത്തിക്കുന്നതിനുള്ള നീക്കങ്ങളും ഉണ്ടായിരുന്നു. ഇന്നലെയും മിനിഞ്ഞാന്നുമൊക്കെ ഇത്തരത്തിൽ പരമാവധി എല്ലാ കൂട്ടായ്മകളിലും വ്യക്തികൾക്കുമൊക്കെ ഈ ലിങ്കുകൾ അയച്ച് പരമാവധി ഇടങ്ങളിൽ ഇത് കാണണമെന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം ഇടവക കൂട്ടായ്മകൾ വിളിച്ചു ചേർത്ത് ഈ സിനിമ പ്രദർശിപ്പിക്കണമെന്ന നിർദ്ദേശവും അത്തരമൊരു നീക്കവും നടക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഈ ചിത്രം കണ്ട് ഇതിലെ സന്ദേശം കൃത്യമായി ഈ സഭാവിശ്വാസികൾ ഉൾക്കൊള്ളണമെന്ന ഒരു നിർദ്ദേശമാണ് മുകൾ തട്ടിൽ നിന്നും വന്നിരിക്കുന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കുന്ന സാഹചര്യത്തിൽ ഒരു കൗതുകമുള്ള രാഷ്ട്രീയ സംഭവവികാസമായി വേണം ഇതിനെ വിശേഷിപ്പിക്കാനെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം കേരളത്തിലെ ഈ പ്രതിപക്ഷവും ഭരണപക്ഷവും എല്ലാം ഒന്നടങ്കം എതിർത്തുകൊണ്ടിരിക്കുന്ന ഒരു സിനിമയാണ്. കേരളത്തിനെതിരായ മോശമായ ചിത്രീകരണം നടക്കുന്നു, അല്ലെങ്കിൽ ഒരു പ്രൊപ്പഗണ്ട സിനിമയായ ആണ് ഇത് പുറത്ത് എത്തുന്നത് എന്നും പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം ഈ ചിത്രവുമായി ബന്ധപ്പെട്ട ചിത്രം റിലീസ് ചെയ്ത സമയത്തൊക്കെ വലിയ ചർച്ചകൾ ഉയർന്നിരുന്നു. ഇതിനെതിരെ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഒന്നടങ്കം രംഗത്തെത്തിയിരുന്നു. സമൂഹ മാധ്യമങ്ങളിലടക്കം വലിയ ചർച്ചകൾ നടന്നിരുന്നു. ഇതിന് പിന്നാലെ ആ ചിത്രം ഈ ദൂരദർശനിൽ പ്രദർശിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട ദൂരദർശൻ അധികൃതർ സമൂഹ മാധ്യമങ്ങളിൽ കുറിപ്പ് പങ്കിട്ടതോടെയാണ് പിന്നീട് വീണ്ടും ഇത് സജീവമായി ചർച്ചാ വിഷയമാവുകയും പിന്നീട് ഈ ദൂരദർശന്റെ ഈ നീക്കത്തിനെതിരായുള്ള പ്രതിഷേധം അലയോ അടിക്കുകയൊക്കെ ചെയ്തു. എന്തായാലും ഇതിന് ശേഷമാണ്, ഈ ദൂരദർശന്റെ പ്രദർശനത്തിന് ശേഷമാണ് തൊട്ടു പിന്നാലെ ഇപ്പോൾ ക്രൈസ്തവ സഭകൾ, പ്രത്യേകിച്ചും കത്തോലിക്ക സഭ നേരിട്ട് തന്നെ ചിത്രം വിശ്വാസികളിലേക്ക് എത്തിക്കാനുള്ള ഒരു നീക്കവും നടത്തുന്നത്. അഭിലാഷ്.
റൈറ്റ്, വാർത്തയുടെ വിശദാംശങ്ങളാണ് MS Aneesh Kumar നൽകിയത്. കൂടുതൽ